ഗമിക്കുന്നു.
അരുതായ്മകൾക്കെതിരെ അതിരുകൾ ഭേദിക്കാതെ പ്രതിരോധം തീർത്ത്, ദേശത്തിന്റെ അശാന്തമായ വർത്തമാനത്തിൽ സ്നേഹ സൗഹൃദത്തിന്റെ ചരിത്രം തീർത്ത്, ആദർശം അമാനത്താണ് എന്ന മഹത്തായ പ്രമേയത്തിൽ SKSSF SYS Kottayam Poyil ശാഖാ സമ്മേളനം, CH Abdul Razak അനുസ്മരണം, മതപ്രഭാഷണം, മജ്ലിസുന്നൂർ ദുആ സമ്മേളനം, ദഫ് പ്രദർശനം എന്നീ വൈവിധ്യമാർന്ന പരിപാടികളിലായി ഡിസംബർ 27 വെള്ളിയാഴ്ച മുതൽ ഡിസംബർ 30 തിങ്കളാഴ്ച വരെ 4 ദിനങ്ങളിൽ നിരവധി മഹോന്നത വ്യക്തിത്വങ്ങളുടെ ധന്യസാന്നിധ്യത്തിൽ തുടക്കം കുറിച്ച മതവിജ്ഞാന വേദിയുടെ രണ്ടാം സുദിനമായ ഇന്ന് മഗ്‌രിബ് നമസ്കാരാനന്തരം 7 മണിക്ക് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ അനുഗ്രഹീത സ്നേഹ സൗഗന്ധികം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് നൗഫൽ അലി ശിഹാബ് തങ്ങൾ നിരവധി വിശിഷ്ട വ്യക്തികളുടെ ധന്യ സാന്നിധ്യത്തിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
ശംസുല്ലുലമ ശൈഖുനയെ കാണാം സയ്യിദുലുലമയിലെ. കാലവും കാതോർക്കുന്നൊരു ശബ്ദം സയ്യിദുലുലമ സാരഥി.
പ്രപഞ്ചനാഥൻ നൽകി.